ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹെയർ എക്സ്റ്റൻഷനെ പറ്റിയാണ് കേട്ടോ. നമ്മുടെ hair തിന്നാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്നതിൻ്റെ അത്രയും ലെങ്ത് ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വാങ്ങി യൂസ് ചെയ്യാവുന്ന ഒരു നല്ല ഓപ്ഷനാണ് hair extension. നമ്മുടെ hair നല്ല തിക്കായിട്ട് തോന്നും, അതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ലെങ്ത്തിൽ കിട്ടും. ഇപ്പോൾ ഇഷ്ടംപോലെ വെറൈറ്റികളിൽ ഇത് അവൈലബിൾ ആണ്. വേവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ, സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ, ബ്ലാക്ക് കളറിലോ ബ്രൗൺ കളറിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഞാനിന്ന് വാങ്ങിയിരിക്കുന്ന hair extension മീഷോയിൽ നിന്നാണ് കേട്ടോ. 205 രൂപ മാത്രമേ വിലയായിട്ടുള്ളൂ. ഇതാണ് ഞാൻ വാങ്ങിയ hair extension. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ എക്സ്റ്റൻഷനാണ്. വേവി ആയിട്ടുള്ളതാണ്. ഇത്രയും ക്യാമറയിൽ കാണുന്നതിൻ്റെ അത്രയും ഷൈനിങ് ഒന്നുമില്ല, നമ്മുടെ ഹെയറുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ എൻ്റെ ഹെയറിലേക്ക് ഇത് സെറ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ലെങ്ത് ഉണ്ട്. എൻ്റെ hair ഞാൻ ലെയർ കട്ട് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതത്രയ്ക്ക് നന്നായിരിക്കില്ല ഞാനിത് സെറ്റ് ചെയ്ത് നിങ്ങളെ കാണിച്ചാലും. അപ്പോൾ ചിലർ ചില വീഡിയോസിൽ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ hair കെയർ ടിപ്സൊക്കെ ചെയ്തിട്ട് എന്താണ് നിങ്ങളുടെ മുടി ഇങ്ങനെ വളരാത്തത് എന്ന്. എൻ്റെ മുടി വളരുന്നുണ്ട്, ഞാനത് ലെയർ കട്ട് ചെയ്തിടുന്നതാണ്. ലെങ്ത് വരുമ്പോൾ ഞാനത് ലെയർ കട്ട് ചെയ്യും. എനിക്കതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. നമ്മുടെ hair നല്ല എന്താ ഹെൽത്തി ആയിട്ടിരിക്കണം, അതല്ലേ വേണ്ടത്. മുടി കൊഴിച്ചിലില്ലാതെ താരനില്ലാതെ അങ്ങനെയൊക്കെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ലെങ്ത് ഓരോരുത്തരുടെ ഓപ്ഷനാണ് കേട്ടോ. ചിലർക്ക് നല്ല ലെങ്ത് ആണ് ഇഷ്ടം, ചിലർക്ക് ലെങ്ത് ഇഷ്ടമല്ല. എനിക്കിങ്ങനെയാണ് ലെയർ കട്ട് ചെയ്തിടുന്നത് കൊണ്ടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കട്ട് ചെയ്തിടുന്നത്. പിന്നെ ഇത് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഇത് മറ്റൊരു തലയിലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് കാണിക്കാം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റിയിലുള്ളത് തന്നെയാണ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്ത് ഷാമ്പു ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറുമായിട്ട് നല്ല മാച്ച് ചെയ്തിരിക്കും. പിന്നെ എന്താ ഈ ഒരു കളറല്ല, ഇത്രയ്ക്കും ബ്ലാക്ക് നിങ്ങൾക്ക് വേണ്ട, ബ്രൗൺ കളറ് അങ്ങനെയൊക്കെയാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇതിന് ബാക്കിലായിട്ട് 5 ക്ലിപ്സ് ഉണ്ട്, കണ്ടില്ലേ? 5 ക്ലിപ്സ്. ഈ ക്ലിപ്സ് നമ്മുടെ ഹെയറിലേക്ക് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നല്ല സെക്യൂർ ആയിട്ടിരിക്കും, ഒരു വശത്തേക്ക് ഇങ്ങനെ വെയിറ്റ് തോന്നുമോ അങ്ങനെ ഒന്നുമില്ല. ഇത് അഞ്ചും ഒരേ രീതിക്ക് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല സേഫായിട്ടിരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ തലയിലേക്ക് വെക്കുന്നതെന്ന് കാണിച്ചു തരാം.
മോളുടെ ഹെയറിലേക്കാണ് ഞാനിത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം ലെങ്ത് ഉള്ള ഹെയറാണ് അവൾക്ക്. ഇതാണ് നമ്മൾ വാങ്ങിയ എക്സ്റ്റൻഷൻ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇത് സെറ്റ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ മുടി പാർട്ടീഷൻ ചെയ്യുകയാണ് വേണ്ടത്. ചെവിയുടെ മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് നിന്ന് രണ്ടായിട്ട് മുടിയെടുക്കുക. എന്നിട്ട് മുകളിലുള്ള ഭാഗം അവിടെ കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്.
Hair എക്സ്റ്റൻഷൻ്റെ ക്ലിപ്പുകളെല്ലാം ഈ രീതിക്ക് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഹെയറിലേക്ക് വെച്ചിട്ട് പ്രസ് ചെയ്യാവുന്നതാണ്. എല്ലാം ഓപ്പൺ ചെയ്തു. അതിനുശേഷം ഹെയറിൽ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്യുക. ഇനി അത് താഴേക്കൊന്നും ഊരിപ്പോകില്ല കേട്ടോ. എല്ലാ ഭാഗത്തും ഒരേപോലെ ഇരിക്കുന്നത് കൊണ്ട് ഒരു ഭാഗത്തു നിന്ന് താഴേക്ക് വരുമെന്നോ അങ്ങനെ ഒന്നും പേടിക്കേണ്ട. നമ്മുടെ hair എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിക്ക് തന്നെ ഈ ഒരു ഹെയർ എക്സ്റ്റൻഷനും ഇരുന്നോളും. ഇപ്പോൾ അതേ ഞാൻ വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ മുകളിൽ കെട്ടി വെച്ചിരുന്ന മുടി കൂടി താഴേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായില്ലേ? നല്ല തിക്നെസ് തോന്നുന്നുണ്ട്. കുറച്ചുകൂടി ലെങ്ത് അതിന് വന്നിട്ടുണ്ട്. ഇതിന് കെട്ടി വെക്കാനും അതുപോലെ പിന്നിയിടാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഹെയറിന് തിക്നെസ് ഇല്ലാത്തവരും അതുപോലെ ലെങ്ത് ഇല്ലാത്തവരും ഒന്നും ഇനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ hair extension വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യേണ്ടവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും love you all, thank you, bye bye.